പാലക്കാടും ബിജെപിയുടെ പ്രതിഷേധത്തിൽ വലിയ ആശയക്കുഴപ്പം. അവിടെ ഈ പാലക്കാട് പ്രതിഷേധ പോസ്റ്ററിൽ ഒരു ചിത്രവും ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിൽ മറ്റൊരു ചിത്രവുമാണ് വച്ചിരിക്കുന്നത്. സച്ചിൻ പാലക്കാട് നിന്ന് ചേരുകയാണ്. സച്ചിൻ, ഇത് വലിയ വിവാദമാകുന്നു, ചർച്ചയാകുന്നു. ഫേസ്ബുക്ക് പേജിൽ അവർ പങ്കുവച്ചത് ത്രിവർണ പതാക ഏന്തി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രമാണ്. പക്ഷേ ഈ വിവാദമായി വാർത്തയായതിനു ശേഷം ഈ പ്രതിഷേധ പരിപാടിയിൽ അവർ പഴയ ചിത്രം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ബിജെപിയെ സംബന്ധിച്ച് വലിയൊരു ആശയക്കുഴപ്പം നിലനിൽക്കുകയാണോ ഈ വിഷയത്തിൽ? അതിന്റെ പ്രതിഫലനമാണോ നമുക്ക് ഈ കാണാൻ കഴിയുന്നത്?
തീർച്ചയായും മനു, ഇന്ന് രാവിലെയോടുകൂടിയാണ് ബിജെപിയുടെ സംസ്ഥാന ഫേസ്ബുക്ക് പേജിൽ ഔദ്യോഗികമായി ആർഎസ്എസിന്റെ ഭാരതാംബ ചിത്രത്തിന്റെ കൂടെ ദേശീയ പതാക വെച്ചുള്ള ചിത്രം പുറത്തുവിട്ടത്. എന്നാൽ അതിന് വിപരീതമായ രീതിയിൽ തന്നെയാണ് BJP ജില്ലാ കമ്മിറ്റികളുടെ പരിപാടികളിൽ ഇപ്പോൾ ചിത്രം വെച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് വെസ്റ്റ് ഈസ്റ്റ് ജില്ലകളിലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത്. പാലക്കാട് ഈസ്റ്റ് ജില്ലയിൽ
ഇവിടെ ഈ അഖണ്ഡ ഭാരതമുണ്ടോ ഈ പാലക്കാട് ചിത്രത്തിൽ? തിരുവനന്തപുരത്ത് പ്രതിഷേധ സ്ഥലത്തെ ചിത്രത്തിലും അഖണ്ഡ ഭാരതം ഉണ്ടായിരുന്നില്ല, ഇവിടെയുണ്ടോ?
തീർച്ചയായും മനു, അത് തന്നെയാണ് ആർഎസ്എസിന്റെ ഭാരതാംബയുടെ ചിത്രത്തിൽ ഇവിടെ പാലക്കാട് വെസ്റ്റ് ജില്ലയിൽ ദേശീയ പതാക ഉപയോഗിക്കുമ്പോൾ ഈസ്റ്റ് ജില്ലയിൽ ആർഎസ്എസിന്റെ കൊടി തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോ.
അതായത് അവിടെ അപ്പോ കുറച്ചുകൂടി ഒരു പടി കൂടി കടന്നു അല്ലേ? വെസ്റ്റ് ജില്ലയിൽ ദേശീയ പതാകയാണ്, പക്ഷേ ഈസ്റ്റ് ജില്ലയിൽ ആർഎസ്എസിന്റെ കൊടിയാണ്.
അത് പ്രതിഷേധ പോസ്റ്ററിലാണ് മനു അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് ജില്ലയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സി കൃഷ്ണകുമാറാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. അതിലാണ് ആർഎസ്എസിന്റെ പഴയ ചിത്രം, അതായത് കാവി പതാക ഏന്തിയ ആർഎസ്എസിന്റെ ഭാരതാംബയുടെ ചിത്രമാണ് പാലക്കാട് ഈസ്റ്റ് ജില്ലയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വെസ്റ്റ് ജില്ലയിലാണ്, വെസ്റ്റ് ജില്ലയുടെ ഔദ്യോഗികമായ അറിയിപ്പ് നൽകിയ പേജിലാണ് ഇന്ന് 11 മണിയോട് കൂടെ നടക്കുന്ന പ്രതിഷേധത്തിൽ ദേശീയ പതാക ഏന്തിയ ആർഎസ്എസിന്റെ ഭാരതാംബയുടെ ഒരു ചിത്രമാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ സംസ്ഥാന നേതൃത്വം ആശയക്കുഴപ്പത്തിലായതുപോലെ തന്നെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയും വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഇവിടെ സംസ്ഥാന കമ്മിറ്റി തന്നെ ആശയക്കുഴപ്പത്തിലാണ് സച്ചിൻ. കാരണം സംസ്ഥാന കമ്മിറ്റിയുടെ പേജിൽ ഒരു പടവും സമരവേദിയിൽ മറ്റൊരു പടവുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ മൊത്തത്തിൽ BJP പ്രതിസന്ധിയിൽപ്പെട്ടു നിൽക്കുകയാണ്. ഇത് പൊതുസമൂഹത്തോട് എങ്ങനെ വിശദീകരിക്കണം എന്നതിനാണ് ഇപ്പോൾ അവർ കുഴങ്ങി നിൽക്കുന്നത്. കാരണം മുഖം രക്ഷിക്കാൻ ഇനിയിപ്പോൾ ഈ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ BJPയെ സംബന്ധിച്ച് വലിയ നഷ്ടക്കച്ചവടമാണ് ഈ വിവാദം അവർക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അവരുടെ പ്രതിച്ഛായയ്ക്ക് മേൽ മങ്ങി നിൽക്കുന്ന പ്രതിച്ഛായയാണ്, അതിന്മേൽ കൂടുതൽ കൂടുതൽ മങ്ങലുണ്ടാക്കുക എന്നതല്ലാതെ മറ്റൊരു നേട്ടവും അവരെ സംബന്ധിച്ച് ഇതിൽ നിന്ന് കിട്ടാനില്ല എന്ന് വേണം ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ. സച്ചിനാണ് പാലക്കാട്ടെ വിവരങ്ങൾ നമുക്ക് നൽകിയത്.